ഇന്നത്തെ പരിപാടി ക്രിസ്മസ് എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വെക്കേഷൻ ആണ്. അപ്പോൾ എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു ചെറിയ ഊണിന്റെ പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് കണ്ടാലൊക്കെ ഞാൻ പൊളിക്കും. അപ്പൊ നമുക്ക് വിളമ്പാട്ടാ. നല്ല ചോറുണ്ട്. ഈ ചോറിനൊപ്പം നമുക്ക് നല്ല തേങ്ങ അരച്ച മാങ്ങ ഇട്ട് വെച്ച ചെമ്മീൻ കറി കൂട്ടാം കേട്ടോ. നല്ല ചെമ്മീൻ കറിയാണേ. ഇനി ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരിയുടെ പേരെന്തായിരുന്നു? ആ, കൂർപ്പ് ഛെ, കൂർക്കുപ്പേരി. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഉപ്പേരി ഇതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് കുറച്ച് ഏറണം. ഇനി കൊള്ളി ഉപ്പേരിയാണ്, കൊള്ളി സ്റ്റൂ. ഇനി നമുക്കൊരു സൈഡിൽ വെക്കാം. ഇനി ഇതാ നമുക്ക് നല്ല മിളകിട്ട ചാളയുണ്ട്. അത് നമുക്ക് ഇട്ടാലോ? നല്ല മണമുണ്ട് കേട്ടോ. എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് വയ്യ. സൈഡിലാക്കി വെക്കാം. ഇനി നല്ല മത്തി വറുത്തതാണേ. മത്തിയല്ലേ ഇത്? ആ, മത്തി തന്നെ, ചാള. നല്ല മത്തിയാണ് കേട്ടോ. ഇനി ഒക്കത്തിനും കൂടെ ഒരു പപ്പടം ഇരിക്കട്ടെ. നിങ്ങൾ കഴിച്ചാലോ? ഓ, വെള്ളം എടുക്കാൻ മറന്നു. അത് നമുക്ക് വെള്ളം എടുത്തിട്ട് വരാം. അയ്യോ, വെള്ളം എടുക്കാൻ മറന്നു. അപ്പൊ നമുക്ക് വെള്ളം എടുക്കാം. ഉം. അപ്പൊ വെള്ളം ഒക്കെ റെഡി. ഇനി നമുക്ക് തിന്നാം. ഉം. വൗ. ഉം. അടിപൊളി ഗൈസ്. ഉപ്പേരി കേട്ടോ. ഉം. ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. ഉം. നല്ല ഒക്കെ പിടിച്ച നല്ല മത്തി പിടിച്ചത്. ഇതൊക്കെ തിന്നെന്ത് രസാ. നിങ്ങൾ ട്രൈ ചെയ്യട്ടെ ഇതൊക്കെ. അപ്പൊ ഇത് കഴിക്കട്ടെ ഗൈസ്, ഞാൻ പിന്നെ വരാം. ഞാൻ വലിയൊരു തിരക്കിലാണ്. അടുത്ത വീഡിയോയിൽ പിന്നെ വരാം. Bye bye.